അവരെന്താണ് പ്രധാനമായും പറയുന്നത്?
നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി വളരെ വിവാദമായിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ സമാധി ഉണ്ടായതെന്ന് വിശദീകരിക്കാൻ ഗോപൻ സ്വാമിയുടെ ഭാര്യ തന്നെ മനോരമ ന്യൂസിനൊപ്പം ചേരുന്നു. അമ്മ, എങ്ങനെയാണ്
സമാധി സമയം പറയാം, അത് തൊട്ട് തുടങ്ങാം അല്ലേ? ആദ്യം മുതൽ തുടങ്ങിയാൽ തെറ്റും. സമാധി സമയം അന്ന് മുതലുള്ള അന്ന് മുതലുള്ളതാണ് ഞാൻ പറയുന്നത്. രാവിലെ നിത്യവും വെളുപ്പാ രാവിലെ മോ മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോൾ അമ്പലത്തിൽ കയറും. അന്നും അതുപോലെ അതുപോലെ അമ്പലത്തിൽ കയറി അഭിഷേകവും നിവേദ്യം ദീപാരാധന എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം അഭിഷേകം കഴിഞ്ഞല്ല. അപ്പം അവിടുത്തെ കർപ്പൂര ദീപാരാധന കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടെ നിവേദ്യം പതിവായി കൊടുക്കുന്നത്. ആ കർപ്പൂര ദീപാരാധന സമയത്ത് മോ ഇവിടെ ഞാൻ ഇതിനിടയ്ക്ക് വെള്ളം ചൂടാക്കി വെച്ചിരിക്കും, അവർ കുളിക്കും, എല്ലാം ഒരു ചായ കൊടുക്കും. പ്രായം ചെന്നേലേ ഇഷ്ടംപോലെ ആഹാരം കഴിക്കാത്ത ആളാണ്. അപ്പം ഒരു ചായ എടു കുടിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ സമയമാകുമ്പോൾ മോൻ അച്ഛനെ ഒന്ന് വിളിക്കും. അപ്പം നടന്ന് ഇവിടുന്ന് പോയാൽ ആ പടി ഇറങ്ങുമ്പം അല്പം കാല് തെറ്റാ, കണ്ണിന് കാഴ്ച കുറവാണ്, ലെൻസ് ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് മരുന്നുകളാണ്, തുള്ളി മരുന്നുകളാണ് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇറങ്ങുമ്പം മാ അച്ഛാ കൈതാ കൊണ്ടു. പിന്നെ പയ്യെ നടക്കും. പിന്നെ സോപാന പടിയുണ്ട്, അതിനകത്ത് കയറി പയ്യെ കുത്തനെ ഇറങ്ങുമ്പോഴും സഹായിച്ചു കൊടുക്കണം, പടി തെറ്റാതിരിക്കാൻ. അങ്ങനെ അങ്ങനെ ഈ കർപ്പൂര ദീപാരാധന കഴിഞ്ഞ് ഒരു നമ്മളൊക്കെ പോയി തൊഴാൻ പോകും. അങ്ങനെ ഈ ചുരുക്കത്തിലാണ്. അപ്പം നാട്ടുകാർക്ക് തൊഴാനുള്ള സമയം ഞങ്ങൾ അവസരം കൊടുത്തിട്ടില്ല, അതിന് കാരണം വേറെയുണ്ട്. അപ്പം ഈ സമാധിയുടെ സമയമാണ് പറയണത്.
ഓ പറയണം.
ആ അപ്പം അതാ അത് കഴിഞ്ഞു കഴിഞ്ഞ് വീണ്ടും ഇവിടെ വരെയാണ്.
സമാധി കഴിഞ്ഞിട്ട്
അല്ല ശിവ ശിവ, അതാണ് ആൾക്കാർക്ക് കേൾക്കണവർക്ക് തെറ്റാണ്. പൂജ കഴിഞ്ഞിട്ട് ക്ഷേത്രത്തിൽ പൂജ കഴിഞ്ഞിട്ട് ഇവിടെ വരെയാണ് നിത്യവും. അതിനുശേഷമാണ് നമ്മൾ കാപ്പി എല്ലാവരും കുടിക്കുന്നത്. നിത്യവും ഈ മൂന്ന് നാല് ദിവസത്തേക്ക് മുമ്പ് അവർ മൂന്ന് നാല് ദോശയൊക്കെ നിറയെ തിന്നും. പിന്നെ അതിനുള്ള കാല് ചെറിയ പുണ്ണുണ്ടായിരുന്നു. എങ്ങനെ ഒരു കല്ല് ഇവിടെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം കല്ലൊക്കെ കെട്ടിക്കൊണ്ടിരുന്നപ്പം എന്തോ കല്ലോ മുള്ളോ എന്നറിഞ്ഞൂടാ, ഈർക്കിലോ എന്തെങ്കിലുമൊക്കെ ആവാല. അങ്ങനെ സരസ്വതി ഹോസ്പിറ്റലിൽ ഞങ്ങൾ രണ്ട് മൂന്ന് കൊല്ലമാവും അത് ചികിത്സയ്ക്ക് പോയായിരുന്നു. അപ്പം അവിടുത്തെ തുണ്ടും ഇവിടെ ഉണ്ട്. അങ്ങനെ അവിടുത്തെ ചികിത്സയിൽ അപ്പം ഇവർക്ക് ക്ഷീണങ്ങളും ബുദ്ധിമുട്ടും പ്രായം ചെന്നില്ലേ, അപ്പം ആ ഡോക്ടർ ശരീരം ഫുള്ളാ ടെസ്റ്റ് ചെയ്ത് ട്യൂബെല്ലാം ഒക്കെ ടെസ്റ്റ് ചെയ്ത് ഇങ്ങനെ നമ്മൾ ആവശ്യങ്ങളൊക്കെ ഡോക്ടറെ വിളിച്ച് പറഞ്ഞ്. അപ്പം അങ്ങേക്ക് ഒന്ന് സ്ഥിരമായിട്ട് മരണം വരെ ആ പേപ്പർ ഇവിടെ ഉണ്ട് റെക്കോർഡ്, മരണം വരെ കഴിക്കത്തക്ക ഗുളിക ഈ സ്വാമിക്ക് ഇവരെ പ്രവൃത്തിയൊക്കെ കണ്ട് മനസ്സിലാക്കിയ ഡോക്ടർ എഴുതിയതാണ്. ആ തുണ്ട് കൂടെ കൊണ്ട് മോൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അപ്പം കഴിച്ചതിൻ്റെ ബാക്കി അതായിരിക്കണം. അപ്പം ആ അതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ മുടക്കിയിട്ടില്ല. കാരണം ആ പൈസ ഒത്തിരിയാവും, എന്നാലും അച്ഛൻ നേരെ നടക്കട്ടെ, മക്കളെ രണ്ടുപേരും ഉദ്ദേശം. അങ്ങനെ ഈ ഗുളികയും ഇൻസുലിനും വെച്ച് ഇവിടെ നിന്ന് മോ മോനും അച്ഛനുമായിട്ട് വീണ്ടും ഈ ഇപ്പം സമാധി ഇരിക്കുന്ന സ്ഥലത്ത് അത് നമ്മൾ കൃഷി പീഠമായിട്ടാണ് മോനും അച്ഛനും കൂടെ ശരിയാക്കി. അതിൽ പേരുണ്ട്, ഡേറ്റുണ്ട്. ഋഷിപീഠമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഓരോ വീട്ടിൽ ഇത് സിദ്ധനാർ ഭവൻ എന്ന് എൻ്റെ കുടുംബ സിദ്ധനാർ. അപ്പം അവർക്ക് ഒരു വീട്ടിൽ വന്ന് സിദ്ധനാർ ഭവൻ്റെ വീട് എവിടെയെന്ന് ചോദിക്കണ്ടല്ല. അതേപോലെ ഋഷി പീഠം എന്നാണ് ആ പീഠത്തിൽ എഴുതിയിട്ടുമുണ്ട്. അത് വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോഴൊന്നുമല്ല, രണ്ട് വർഷം രണ്ടായിരത്തി എത്രയാണ്, രണ്ടായിരത്തി പത്ത് എന്താണ്. അപ്പം അന്നൊക്കെ എഴുതിയ സ്ഥലങ്ങളാണ് ഇപ്പോഴത്തത്. ഇന്ന് അത് ചെന്നു അവർ രണ്ടുപേരും കാപ്പിയും കുടിച്ചുകൊണ്ട് പോയി. അപ്പം ഇതിന് മൂന്ന് ദിവസത്തേക്ക് മുമ്പ് മൂ മൂ നാല് ദോശ കഴിഞ്ഞ് അടുത്ത് മൂന്ന് ദോശ കഴിക്കുള്ളൂ. പിന്നെ പിന്നെ ഓരോ ദോശ കുറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് ഇനി എനിക്ക് ദോശ എനിക്ക് കരുതണ്ട.
ഇവിടെ നിന്ന് നടന്നു തന്നെയാണ് അവിടെ പോയത്.
അതെ അതെ, ഈ മൂന്ന് ഈ സമാധിക്ക് മൂന്ന് ദിവസം മുമ്പേ പറഞ്ഞു എനിക്ക് ഇനി ദോശയേ വേണ്ട, എനിക്കിത്തിരി പൊടിയരി കഞ്ഞി പോലെ. ഞങ്ങൾ രാവിലെ കാപ്പിയും ചോറൊക്കെ ആകും, നമുക്ക് ജോലി കൂടുതലാണ്, കോവിൽ അമ്പലത്തെ ജോലി, വീട്ടു ജോലിയൊക്കെ. അപ്പം ഞങ്ങൾ ചോറും കറിയൊക്കെ രാവിലെ അങ്ങ് തയ്യാറാക്കും. എന്നിട്ട് അതിലുള്ള കറികളും എല്ലാം വെച്ച് നമ്മൾ എരിശ്ശേരി കഞ്ഞി വയ്ക്കൂലേ അതേപോലെ കുറുമ പോലെ വെച്ച് ചോറ് കുറച്ചിട്ട് മലക്കറി കറികൾ വെച്ച് ലൂസാക്കി നമ്മൾ പാൽ പായസം കുടിക്കും പോലെ വച്ചി വെച്ചിരിക്കും. അപ്പം ചിലപ്പോൾ അത് ഉച്ചയ്ക്ക് രാവിലെ ഇങ്ങനെ ചിലപ്പോൾ അത് ചൂടാക്കി രാത്രി വരെ അത് കഴിക്കും. പിന്നെ ചോറേ കഴിച്ചിട്ടില്ല, ഒരിക്കലും വന്നില്ല.
അന്ന് പോയതിനു ശേഷം തിരിച്ചു വന്ന
അന്ന് ഈ സമാധിയിലായിരുന്നു, ഒരിക്കലും തിരിച്ചു വന്നില്ല, അവിടെ തന്നെ ഇരുന്നു.
ആ അവിടെ തന്നെ ഇരുന്നു.
അപ്പം അച്ഛനും അവിടെ ഇരിക്കണമെങ്കിലും മോന് പശു കൊണ്ട് പുല്ല് പറിക്കണം, പശുവിന് വെള്ളം കൊടുക്കണം, പല പല ജോലി. അപ്പം അവിടെ ചെന്ന് ഇരിക്കണമെങ്കിലും അച്ഛൻ എഴിക്കാറാകുമ്പോൾ മോൻ വീണ്ടും പോവും, ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ നോക്കാൻ പോകും. അന്ന് ഈ സമാധിയിൽ അന്ന് അവരിയ്ക്കണ ഇതൊക്കെ വ്യത്യാസത്തിലാണ് കണ്ടത്. അപ്പൊ കുളിച്ചു കാവ്യാണ് ഉപയോഗിക്കണത്. ഇവിടെ നിന്ന് പോയപ്പോൾ ആ തുണിയിൽ അവരിയ്ക്കണ വശം മോന് ധ്യാനിക്കറിയാം, എനിക്ക് ധ്യാനിക്കറിയാം, എൻ്റെ കമ്പനി പോണ മാരുതി കമ്പനി പോണ മോനും ധ്യാനിക്കറിയാം. അവരത്ര ധ്യാനമൊന്നുമില്ല. എനിക്കാണെങ്കിൽ ഇപ്പം ധ്യാനം എന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് വർഷം കൊണ്ട് എനിക്കറിയാം. ഞാൻ മരുത്തുമല ഗുഹയിൽ പോയിട്ടുണ്ട്. മരുത്തുമല ഞാനും അവരും കൂടെ ആ വൃക്ഷത്തിനോട് പാറ ഗുഹയിൽ ഞാൻ എത്ര ദിവസം ഞാനും എൻ്റെ ഭർത്താവും കൂടെ അതിനകത്ത് കയറി നിന്ന് ധ്യാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നമ്മൾ കോമ്പെ ആശ്രമം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? കോമ്പെ ആശ്രമം സിദ്ധാർത്ഥ ഞങ്ങൾക്ക് മരുത്തുമല ഒരു ആശ്രമം എൻ്റെ ഭർത്താവ് ചെയ്തു. കോമ്പെ ആശ്രമമാണ് പേര്. ആ ആശ്രമത്തിൽ ധ്യാനിക്കാൻ ഞാൻ അവർ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് സമയമുള്ളപ്പം കൂടെ പോകും. അവിടെ പോകുമ്പോൾ അവിടെ ഹനുമാൻ ക്ഷേത്രത്തിൽ ആൾക്കാർ വരണവർക്ക് കഞ്ഞി ദാനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ കോമ്പ ആശ്രമത്തിൽ വെച്ച് കഞ്ഞി വെച്ച് അതും എരിശ്ശേരിയും കഞ്ഞിയും പപ്പടവും വെച്ച് ഈ വരണ സ്വാമികർക്കെല്ലാം കൊടുത്തിട്ട് ഞാൻ ഒരുങ്ങി പോരും.
അങ്ങനെ ഇവിടെ ഇരുന്നതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് വന്നേ.
വന്നേ ഇല്ല. ഈ നാട്ടുകാരുടെ ഈ ഹിന്ദു ധർമ്മം എന്നനുസരിച്ച് നിങ്ങൾ ഹിന്ദു ക്രിസ്ത്യാനി എനിക്ക് അറിഞ്ഞൂടെ, ഞാൻ സത്യമാണ് പറഞ്ഞത്. അപ്പം അവരുടെ ഇതൊക്കെ പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ഞങ്ങൾ കോമ്പാശ്രമത്തിൽ വർഷം തോറും പോകും.
അങ്ങനെ
സമാധി സ്ഥലങ്ങളിൽ പല ഇടങ്ങളിൽ എൻ്റെ ഭർത്താവ്
ആ അങ്ങനെ ഇവിടുത്തെ പിന്നെ എന്തോ ചെയ്തമ്മ ഈ
ഈ സമാധിയായ സമയത്ത് അപ്പം മണി പതിനൊന്നര ആയില്ല, അതിനു മുമ്പാണ് അവർ മോൻ കണ്ടത്. ആ സമാധിക്കുള്ള ഇങ്ങനെ നമ്മൾ ഒരു ബക്കറ്റിൽ വെള്ളം നിറയ്ക്കും പോലെ ആദ്യം വയർ അടിഭാഗം മുതൽ ഈ സമാധിയിലെ കാര്യങ്ങളൊക്കെ പോറ്റിക്ക് പൂജകൾ.
ഗോപൻ സ്വാമിയുടെ ഭാര്യ ഇപ്പോൾ നമ്മളോട്.